ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിതാ കറി ഉണ്ടാക്കാനുള്ള സംഭവമാണ് ഇത് കേട്ടോ. ഇതാ ഇതൊക്കെ മുറിച്ച് കഷ്ണങ്ങളാക്കി. ഇനി നമുക്കിതൊന്ന് ചെറിയ കണ്ടാക്കിയിടണം കേട്ടോ. നല്ല ചെറിയ കുഞ്ഞിക്കണ്ടാക്കൂല, ലേശം വലുപ്പത്തിൽ. ഇതാ അതിലേക്ക് ഞാൻ ഒരു 4 പച്ചമുളക് മുറിച്ചിട്ട്, പിന്നെ 2 തക്കാളി, ഒരു ചെറിയ കുഞ്ഞു ഉള്ളി. ഇതിൽ നമുക്ക് മുളകും പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കണം കേട്ടോ. ഇതൊക്കെ ഞാനെന്താ മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണ്, വലിയൊരു സ്പൂണ്, ഒരു സ്പൂണ് മുളകും പൊടി ഇട്ടിട്ടുണ്ട്. ഇത് മഞ്ഞ നിറമുള്ള കറിയല്ല കേട്ടോ. അന്ന് എന്നാൾ ഞാൻ എന്താണ് ഇളവൻ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാനിത് കുറച്ച് മുളകും പൊടി ജാസ്തി ഇട്ടിട്ട് വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ കറി ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. അറിയാലോ എന്താന്നില്ലേ, ഇതാ കർമൂസാണ് കേട്ടോ. കർമൂസക്കറിയാണ്. നല്ലോണം ഒന്നും കൂടെ വേവട്ട കർമൂസ. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. സുഖം സമാനം സന്തോഷം ഉണ്ടായിരിക്കട്ടെ എല്ലാവർക്കും. കാരണം ആവത് ആഫിയത്ത് ആയുസ് ആരോഗ്യം സന്തോഷം സമാധാനം ദീർഘായുസ് ഉണ്ടായിരിക്കട്ടെ. അങ്ങനെ വേവട്ടെ കേട്ടോ, ഒന്നും കൂടെ വേവാണ്ട്. തേങ്ങ ഒക്കെ കേട്ടോ ഞാൻ പൂണ്ട് ഇതാ മിക്സിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ പൂണ്ടിട്ടാട്ടോ ചെറുങ്ങനെ അരിഞ്ഞിട്ടാ. എന്നിട്ട് നമുക്കിത് അടിച്ചെടുക്കണം കേട്ടോ. ഇതൊന്ന് അടിച്ചാൾട്ടെ കേട്ടോ. ഇത് നമ്മൾ കുറച്ച് കരിവേപ്പിൻ്റെ ഇട്ട് കൊടുത്ത് നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതൊക്കെ തേങ്ങ ആട്ടിയത് ഇത് നല്ലോണം ഇട്ട് ഒന്ന് ഇതാവട്ടെ, ഒന്ന് തിളക്കട്ടെ കേട്ടോ. ജീരകം വറുത്ത് പൊടിച്ചതാണ് കേട്ടോ അത്. ഇതൊരു ലേസം ഇട്ട് കൊടുക്കണത് നല്ലതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും പച്ച ഇടുന്നതിനെക്കാട്ടി. പച്ചിട്ടാൽ വേറെ ടേസ്റ്റ്, വറുത്തിട്ടാൽ വേറെ ടേസ്റ്റ്, അങ്ങനെയാണ് കേട്ടോ. ഇത് നല്ലോണം ഒന്ന് ഇളക്കിയാൽ, മുന്നേ ഇട്ടെടുത്താലൊക്കെ തിളച്ച് തിളച്ച് മണമൊക്കെ പോയി പോവും. ഇതിനിപ്പോൾ ഇത് നല്ലോണം ഒന്നും കൂടെ തിളച്ച് വെന്ത് കഴിഞ്ഞാൽ എത്ര ദിവസം വെച്ചാലും ഈ കറി നല്ല മുരുകറി പോലെ അവിടെ നിന്നോളും. ഒന്നും കൂടെ ഇതാവട്ടെ. ഒക്കെ റെഡിയായിട്ടാ, ഒക്കെ റെഡിയായി വെന്തു. തീ ഓഫാക്കി.
ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് രണ്ട് കരിവേപ്പിഞ്ചിൽ ഇട്ട് കൊടുത്ത് ഇതാ മുളക് പറ്റിയിട്ട് ചെമ്പാനയിലാട്ടാ മുറിക്കണതാക്കണമെന്ന് കാട്ടിയില്ല. മുളക് പറ്റിയെടുത്ത് വെച്ചിരുന്നു. അതൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒക്കെ ഇതിൽ കിടന്ന് വേവട്ടെ. അങ്ങനെ നല്ലോണം പൊരിയട്ടെ കേട്ടോ. അങ്ങനെ ഇതാ അതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി കുത്തിയിട്ട് ഇട്ടതാണ് കേട്ടോ. നല്ലോണം ഇതാവട്ടെ. ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇതാവട്ടെ. നമ്മളിതാ മീനൊക്കെ മറിച്ചിട്ടിട്ടുണ്ട്. നല്ലോണം നെരിഞ്ഞ് വേവട്ടെ. വെളുത്തുള്ളി കരിവേപ്പിലൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി മണം വരുന്നുണ്ട് മക്കളെ. നിങ്ങളെല്ലാവരും പൊരിക്കുന്നതാണ്, പിന്നെയും പിന്നെയും പറയാണ്, എല്ലായിട്ടല്ല ഞാൻ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഉച്ചഭക്ഷണം കഴിക്കുന്നത് ഇടുന്നതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളൊക്കെയുള്ള നമ്മളെ സപ്പോർട്ടിന്. Okay, bye. വെച്ചു, ലേശം എണ്ണ ഒഴിച്ചു. കേട്ടോ, നമ്മൾ വെച്ച പച്ചക്കറി തൂമിച്ച് കൊടുത്തു. തൂമിച്ചു തൂമിച്ചു. എനിക്ക് പച്ചക്കറിയിലേക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉണക്കൽ പൊരിച്ചത്. അത് എനിക്ക് വേണ്ടി പൊരിച്ചാണ് ഈ ഉണക്കൽ. ഓക്കെ കേട്ടാ, എൻ്റെ ചോറാണിത്. കണ്ടോളൂ കണ്ടോളൂ. ഇതാ എൻ്റെ മീൻ പൊരിച്ചാണിത്. പിന്നെ ഒരു ഉണക്കൽ കൂട്ടാൻ വിചാരിച്ചു. ഒരു ഉണക്കൽ അത് തുറക്കാൻ കഴിയില്ല പാത്തു.
ഇങ്ങനെ എടുത്തിട്ടാലേ അതിന്റെ വാല് പൊട്ടി പോയിട്ട്.
ഇതട്ടാ മുള്ളനെവിടെ?
മുള്ളൻ.
ഇതട്ടാ ഒരു ഉണക്കൽ മുള്ളന്, ഒരു പൊരിച്ചത്.
മുള്ളന് പറഞ്ഞപ്പോ അവിടെ
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാ പാത്തൊക്കെ കണ്ടിട്ടാ. ഇതാ പാത്തു ഭക്ഷണം കഴിക്കാൻ. വീണ്ടും പറയുകയാണ്, എല്ലാവരും മറക്കാതെ ലൈക്ക് സബ് ചെയ്യുക പ്ലീസ്. നമ്മളെ ഒന്ന് എല്ലാവരും ഹെൽപ്പ് ചെയ്യുക.